മാന്യരെ, government LP school Chelachuvadu 2023-24 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹപ്രവർത്തകരെ, പ്രിയ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുമക്കളെ, വിജ്ഞാന മന്ദിരമായ ചേലച്ചുവടിന്റെ തിലകക്കുറിയായി നിലകൊള്ളുന്ന വിദ്യാലയത്തിന്റെ 51-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സർവേശ്വരന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയും നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കട്ടെ. കുടിയേറ്റ കർഷകരും സാധാരണക്കാരുമായ ജനങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി 1971-ൽ പി.ഡി. ശോശാമ്മ, തങ്കമ്മ, അന്നമ്മ എന്നീ അധ്യാപകരുടെ നേതൃത്വത്തിൽ കിളവനാക്കുഴി ഗോപാലന്റെ കെട്ടിടത്തിൽ ആരംഭിച്ച ഒരു കുടിപ്പള്ളിക്കൂടമാണ് 1973-ൽ ഗവൺമെന്റ് അംഗീകരിച്ച ലോവർ പ്രൈമറി സ്കൂൾ ആയി മാറിയത്. സുവർണ ജൂബിലി പൂർത്തിയാക്കിയ ഈ വിദ്യാലയത്തിൽ ഇന്ന് ശ്രീ ജോൺസൺ മാത്യു ഹെഡ്മാസ്റ്റർ ആയി പ്രവർത്തിക്കുന്നു. നമ്മുടെ വിദ്യാലയത്തിൽ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ അഞ്ച് അധ്യാപകരും നാല് അനധ്യാപകരും സേവനമനുഷ്ഠിച്ചു വരുന്നു. കഴിഞ്ഞ 3 വർഷം ചേലച്ചുവട് GLPS-ൽ വളരെ കർമ്മനിരതയായി സേവനം ചെയ്തു വന്നിരുന്ന PTCM Shrimati സന്ധ്യ ശശികുമാർ ഇടുക്കി ജില്ലാ ആശുപത്രിയിലേക്ക് പ്രമോഷനായി പോവുകയും പകരം ഇടിഞ്ഞിമല ഗവൺമെന്റ് LPS-ൽ നിന്ന് ശ്രീമതി സീനസ് TI PTCM ആയി ചാർജ് എടുക്കുകയും ചെയ്തു. ശ്രീമതി സന്ധ്യ ശശികുമാറിന്റെ നിസ്വാർത്ഥമായ സേവനങ്ങൾക്ക് GLPS Chelachuvadu കടപ്പെട്ടിരിക്കുന്നു. അധ്യാപകരുടെയും അനധ്യാപകരുടെയും ഏകമനസ്സോടെയുള്ള പ്രവർത്തന ഫലമായി സ്കൂൾ പ്രവർത്തനം വളരെ സുഗമമായി നടക്കുന്നു. സ്കൂൾ പ്രവേശനോത്സവം. ജൂൺ 1-ന് നടത്തിയ പ്രവേശനോത്സവം വളരെ ഭംഗിയായിട്ടാണ് ആഘോഷിച്ചത്. അക്ഷരമധുരം നുകരാൻ നമ്മുടെ വിദ്യാലയ അങ്കണത്തിലേക്ക് എത്തിയ കുരുന്നുകളെ സമ്മാനപ്പൊതികളും പൂച്ചെണ്ടുകളും കിരീടവും നൽകിയാണ് വരവേറ്റത്. ചേലച്ചുവട് സഹകരണ ബാങ്ക് ജീവനക്കാർ മിഠായിയുമായി എത്തിയത് കുട്ടികളുടെ സന്തോഷത്തിന് ഇരട്ടി മധുരമായി. ബാങ്ക് ഭരണസമിതിയെ ഞങ്ങൾ നന്ദിയോടെ ഓർമ്മിക്കുന്നു. നമ്മുടെ സ്കൂളിൽ നിലവിൽ പ്രീ പ്രൈമറിയിൽ 36-ഉം 1 മുതൽ 4 വരെ ക്ലാസുകളിൽ 67 കുട്ടികളുമായി 103 കുട്ടികൾ പഠിക്കുന്നുണ്ട്. PTA, SMC പ്രവർത്തനങ്ങൾ. ഏതൊരു വിദ്യാലയത്തിന്റെയും ശക്തമായ പിന്തുണ അവിടുത്തെ PTA പങ്കാളിത്തവും സഹകരണവുമാണ്. വിദ്യാലയത്തിന്റെ ഓരോ നേട്ടങ്ങൾക്ക് പിന്നിലും PTA.
ശക്തമായ പിന്തുണയുണ്ട്. 2023 ജൂൺ 14-ന് PTA general body വിളിച്ചു ചേർക്കുകയും PTA പ്രസിഡന്റായി ശ്രീ സുശാന്ത് കെ തോമസിനെയും SMC ചെയർമാനായി ശ്രീ സജി സേവ്യറിനെയും തെരഞ്ഞെടുത്തു. ഇവരുടെ നേതൃത്വത്തിൽ എല്ലാ കമ്മിറ്റി അംഗങ്ങളും സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടി സജീവമായി പ്രവർത്തിച്ചു വരുന്നു. MPTA പ്രവർത്തനങ്ങൾ. ശ്രീമതി ആര്യ അഭിലാഷ് ചെയർപേഴ്സൺ ആയിട്ടുള്ള ഏഴംഗ മാതൃസംഗമം കമ്മിറ്റിയും വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. SRG. എല്ലാ ബുധനാഴ്ചയും സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് യോഗം ചേർന്ന് പഠന പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുകയും കഴിഞ്ഞ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തു വരുന്നു. ശ്രീമതി അജിമോൾ കൃഷ്ണൻ കൺവീനറും അനുമോൾ ജോസഫ് സ്റ്റാഫ് സെക്രട്ടറിയുമായി പ്രവർത്തിച്ചു വരുന്നു. ക്ലാസ് PTA. എല്ലാ ക്ലാസ്സിലും ക്ലാസ് PTA കൂടുകയും കുട്ടികൾ നേടേണ്ട ശേഷികളെക്കുറിച്ച് പഠന പ്രവർത്തനങ്ങളെക്കുറിച്ചും ക്ലാസ് PTA ചർച്ച നടത്തുകയും അങ്ങനെ മികച്ച നിലയിൽ ക്ലാസ് PTA സമയബന്ധിതമായി നടത്തി വരുന്നു. അതുപോലെ അനുദിന ക്ലാസ് റൂം പ്രവർത്തനങ്ങളും വിലയിരുത്തലും രക്ഷിതാക്കളിലേക്ക് എത്തിക്കുന്നതിനുമായി ക്ലാസ് റൂം വാട്സാപ്പ് ഗ്രൂപ്പ് സജീവമായി നിലനിൽക്കുന്നു. ക്ലബ്ബുകൾ. കുട്ടികളിലെ അഭിരുചികൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും വിവിധ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദിനാഘോഷങ്ങൾ. പരിസ്ഥിതി ദിനം. ജൂൺ 5 പരിസ്ഥിതി ദിനം വളരെ മനോഹരമായിട്ടാണ് ആഘോഷിച്ചത്. അസംബ്ലിയിൽ പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് HM വിശദീകരിച്ച് നൽകി. തുടർന്ന് കുട്ടികൾക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. അതോടൊപ്പം സീഡ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്കൂൾ മൈതാനത്ത് വൃക്ഷത്തൈ നടുകയും ചെയ്തു. കുട്ടികൾക്ക് നൽകിയ തൈകൾ നടുന്നതിന്റെയും പരിപാലിക്കുന്നതിന്റെയും വീഡിയോയും ഫോട്ടോസും ക്ലാസ് ഗ്രൂപ്പിൽ ഇടുകയും ചെയ്തു. അതുവഴി കുട്ടികൾ അതിനെ സംരക്ഷിക്കുന്നുണ്ടെന്ന് അധ്യാപകർക്ക് ഉറപ്പുവരുത്തുവാൻ സാധിച്ചിരുന്നു. വായനാ ദിനം. വായനയിലൂടെ അറിവിന്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കി ഗ്രന്ഥശാലകൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത PN പണിക്കരുടെ ചരമദിനം വളരെ ഉത്സാഹത്തോടെയാണ് കുരുന്നുകൾ ഏറ്റെടുത്തത്. ഇതിന്റെ ഭാഗമായി പുസ്തക പരിചയം, പോസ്റ്റർ രചന, ക്വിസ് മത്സരം, പ്രസംഗ മത്സരം എന്നിവ നടത്തി. കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. ചാന്ദ്രദിനം. ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതിന്റെ ഓർമ്മ ദിനം വളരെ വിപുലമായി തന്നെയാണ് ആഘോഷിച്ചത്. മനുഷ്യന്റെ ചെറിയൊരു കാൽവയ്പ്, എന്നാൽ മാനവരാശിയുടെ കുതിച്ചുചാട്ടം. പ്രൊജക്ടറിൽ ഡോക്യുമെന്ററി രൂപത്തിൽ അന്നേ ദിവസം പ്രദർശിച്ചപ്പോൾ ഞങ്ങൾ കണ്ടത് കുഞ്ഞു കണ്ണുകളിൽ തെളിഞ്ഞ കൗതുകത്തിന്റെയും അത്ഭുതത്തിന്റെയും വിസ്മയങ്ങളായിരുന്നു.
കുട്ടികൾക്ക് അറിവിന്റെ പുതിയൊരു അനുഭവമായി തീർന്നു ആ പ്രദർശനം. അതോടൊപ്പം തന്നെ ക്വിസ് മത്സരം, പോസ്റ്റർ നിർമ്മാണം, റോക്കറ്റ് സ്റ്റീൽ മോഡൽ നിർമ്മാണം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷം. ഭാരതത്തിന്റെ 76-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വളരെ ഭംഗിയായി ആഘോഷിക്കാൻ കഴിഞ്ഞു. സ്കൂൾ HM Johnson sir പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് കുട്ടികളുടെ ദേശഭക്തിഗാന മത്സരം, ക്വിസ് മത്സരം, പോസ്റ്റർ രചനാ മത്സരങ്ങൾ എന്നിവ നടത്തുകയുണ്ടായി. വിജയികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. കുട്ടികൾക്ക് മധുരം നൽകുകയും ചെയ്തു. ഓണാഘോഷം. ഈ വർഷത്തെ ഓണാഘോഷം വളരെ ഭംഗിയായി ആഘോഷിച്ചു. മാവേലി തമ്പുരാനെയും വാമനനെയും വരവേറ്റു. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വിവിധ മത്സരങ്ങൾ നടത്തുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. അധ്യാപക ദിനാഘോഷം. സെപ്റ്റംബർ 5 അധ്യാപക ദിനം വളരെ നന്നായി ആഘോഷിച്ചു. കുട്ടി അധ്യാപകരാകാൻ കുട്ടികൾക്ക് അവസരം നൽകി. ഈ അവസരം അവർ നന്നായി വിനിയോഗിച്ചു. കുട്ടികൾ അധ്യാപകർക്ക് പൂച്ചെണ്ട് നൽകി ആദരിച്ചു. ആശംസാ കാർഡ് മത്സരം നടത്തുകയും വിജയികൾക്ക് സമ്മാനം നൽകുകയും ചെയ്തു. ഗാന്ധി ജയന്തി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് അധ്യാപകരും രക്ഷിതാക്കളും സംയുക്തമായി ശുചീകരണ വാരം ആചരിച്ചു. കുട്ടികൾക്കായുള്ള ഗാന്ധി ക്വിസ് മത്സരം നടത്തുകയും വിജയികൾക്ക് സമ്മാനം നൽകുകയും ചെയ്തു. കേരളപ്പിറവി ദിനം. നവംബർ 1 കേരളപ്പിറവി ദിനാഘോഷം നടത്തി. കുട്ടികൾക്ക് മധുരം നൽകി. കേരള ശ്രീമാൻ, മലയാളി മങ്ക, എന്റെ കേരളം ക്വിസ് മത്സരം, പ്രസംഗ മത്സരം എന്നിവ നടത്തുകയും ചെയ്തു. പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ക്രിസ്തുമസ് ആഘോഷം. ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ക്രിസ്മസ് ട്രീ, കരോൾ ഗാനം എന്നിവ നടത്തി. കേക്ക് വിതരണം നടത്തുകയും ചെയ്തു. റിപ്പബ്ലിക് ദിനം. ജനുവരി 26 റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ സ്കൂൾ അങ്കണത്തിൽ പതാക ഉയർത്തി. HM സന്ദേശം നൽകി. കുട്ടികൾക്ക് മധുരം നൽകി. രക്തസാക്ഷിത്വ ദിനം. ജനുവരി 30 രക്തസാക്ഷിത്വ ദിനത്തിൽ പ്രത്യേക അസംബ്ലി നടത്തുകയും മഹാത്മാവിന്റെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ. കേരള സർക്കാരിന്റെ DDയിൽ നിന്ന് അനുവദിച്ച 15 ലക്ഷം ഫണ്ട് ഉപയോഗിച്ച് 2 ക്ലാസ് റൂം ഭിത്തി കെട്ടി വേർതിരിക്കൽ, 2 ക്ലാസ് മുറി ഹാൾ ടൈൽ ഇടൽ, വാഷ് ഏരിയ നിർമ്മാണം, കെട്ടിടം പെയിന്റിംഗ് തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു. കൂടാതെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ 15 ലക്ഷം ഫണ്ട് ഉപയോഗിച്ച് മുറ്റം ടൈലിടൽ, ഹാൾ ഗ്രില്ല് ഉപയോഗിച്ച് മറയ്ക്കൽ, വാഷ് ഏരിയയുടെ മുകളിൽ ഷീറ്റുമേയൽ മുതലായ പണികൾ നടന്നു വരുന്നു.
കൂടാതെ ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർകളുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ലഭിച്ച 14,47,453 രൂപ ഉപയോഗിച്ച് സ്കൂളിന് വേണ്ടി 19 സീറ്റുള്ള ടാറ്റ വിങ്ങർ വാഹനം വാങ്ങിച്ചു. ബസ് സർവീസ് നടത്തി വരുന്നു. സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടി. സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടി വളരെ ഫലപ്രദമായി നടത്തിക്കൊണ്ടുപോകാൻ ഉച്ചഭക്ഷണ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ പാലും ബുധനാഴ്ച ദിവസം മുട്ടയും നൽകി വരുന്നു. അതുപോലെ ഒരുമയോടെ ഒരു മനസ്സോടെ എന്ന പദ്ധതി അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് ഏറ്റെടുത്തതിന്റെ ഭാഗമായി അടിമാലി സബ് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ഇത് നടത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുന്നുണ്ട്. സബ് ജില്ലാ മേളകൾ. SNDP Vocational Higher Secondary School Adimali, Fathima HSS Thumbanpara എന്നിവിടങ്ങളിൽ നടന്ന കലാ ശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിൽ 28 കുട്ടികൾ പങ്കെടുക്കുകയും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മികച്ച വിജയം കൈവരിക്കാനും സാധിച്ചു. എൻഡോമെന്റുകൾ. ഈ വർഷത്തെ ആഷ്മി മെമ്മോറിയൽ എൻഡോമെന്റിന് SC ST വിഭാഗത്തിൽ നിന്ന് നാലാം ക്ലാസ്സിലെ വൈശാഖ് ഷിബു, മൂന്നാം ക്ലാസ്സിലെ ജുവൽ ജോൺസൺ എന്നിവർ അർഹരായി. ബിനു ഗോപിനാഥ് സ്മാരക എൻഡോമെന്റിന് നാലാം ക്ലാസ്സിലെ ശിവാനി ഫ്ലമി അർഹയായി. IV Chacko memorial എൻഡോമെന്റിന് മൂന്നാം ക്ലാസ്സിലെ സാന്ദ്ര ബിനുവും KP Sukumaran sir ഏർപ്പെടുത്തിയ എൻഡോമെന്റിന് നാലാം ക്ലാസ്സിലെ അളകനന്ദ എ നായരും അർഹയായി. തനത് പ്രവർത്തനങ്ങൾ. ഇംഗ്ലീഷ് പഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയ അധ്യയന വർഷമാണ് കടന്നുപോയത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സ്പോക്കൺ ഇംഗ്ലീഷ്, GK ക്ലാസുകൾ നടത്തി വരുന്നുണ്ട്. പ്രീ പ്രൈമറി കുട്ടികളുടെ ഭാവനയും ചിന്തയും ഭാഷാശേഷിയും വളർത്തുന്നതിനായി BRCയുടെ നേതൃത്വത്തിൽ കഥോത്സവം, വരയുത്സവം, ആട്ടവും പാട്ടും താളവും മേളവും തുടങ്ങിയ പരിപാടികൾ നടത്തി വരുന്നുണ്ട്.
ആ, നമസ്കാരം, പറഞ്ഞോ.
1, 2 ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി പാട്ടരങ്ങ്, കഥോത്സവം, ക്ലാസ്സിൽ ഒരു പത്രം, സംയുക്ത ഡയറി, സചിത്ര രചന പാഠപുസ്തകം എന്നീ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടന്നു വരുന്നു.
ആ, പറഞ്ഞോ. ഞാനേ ഓക്കെ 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 ആ, 3 മണിക്ക് തുടങ്ങും. ഒരു 10-11 മണി വരെ കാണുമായിരിക്കും. ആ, ശരി. ആ, കാണാം കാണാം.
കുട്ടികളുടെ സംയുക്ത ഡയറി ഇതളുകൾ എന്ന പേരിൽ ബഹുമാനപ്പെട്ട അടിമാലി BPC Aparna Narayanan പ്രകാശനം ചെയ്തു.
എങ്ങനെ? ആ, വരും വരും വരും. ആ, വന്നേക്കാം വന്നേക്കാം വന്നേക്കാം. ഒരു 3 മണിക്ക് തുടങ്ങുമല്ലോ, 3 മണിക്ക് തുടങ്ങും. 2:30 ആകുമ്പോഴേക്കും വരാം. ആ, 2:30 ആകുമ്പോഴേക്കും. ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
കുട്ടികളുടെ മനസ്സും ശരീരവും തമ്മിൽ ഏകോപിപ്പിക്കുന്നതിനും അതുവഴി ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനുമായി 1 മുതൽ 4 വരെ ക്ലാസുകൾക്ക് യോഗ പരിശീലനം നൽകി വരുന്നുണ്ട്. മാലിന്യമുക്ത കേരളം, കൊതുക് നിർമ്മാർജ്ജനം തുടങ്ങിയവയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി.
സ്കൂളിന് ഗതാഗത സൗകര്യത്തിനായി വാഹനം അനുവദിച്ചു നൽകിയ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവറുകളോടുള്ള അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ഫണ്ടുകൾ അനുവദിച്ചു തന്ന ഡിബിക്കും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിനും വാർഡ് മെമ്പർ ശ്രീ സോയിമോൻ സണ്ണിക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. സ്കൂളിന്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും നല്ലവരായ നാട്ടുകാർക്കും സംഘടനകൾ, PTA, MPTA, SMC അംഗങ്ങൾ എല്ലാവർക്കും നന്ദി പറയുന്നു. വരും കാലങ്ങളിലും സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് നിങ്ങളുടെ ഏവരുടെയും അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു.
ഈ വീഡിയോ കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്യട്ടോ.